ഗൈസ്, ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ച സ്കൂളായിട്ടത്. അന്ന് ഈ ബിൽഡിംഗ് ഒന്നും ഇങ്ങനെയല്ലായിരുന്നു, ഇതൊക്കെ പുതുക്കി പണിതേക്കുന്നത്. ഇവിടുത്തെ ഒരു കിടിലൻ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ലോഡ് ഇടാൻ വേണ്ടി വന്നേക്കണേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സംഭവം കണ്ടേ. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ തോന്നി. ഇത് ഈ കാണുന്നുണ്ടോ ഈ പാലം? ഈ പാലം ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന പാലം കേട്ടോ. കാരണം പണ്ട് ഹൈസ്കൂളും എ ജി സി ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പാലം ഇതായിരുന്നു. നമുക്ക് കഞ്ഞി കുടിക്കാനൊക്കെ പോകുന്ന ഈ പാലത്തേക്കൂടെയായിരുന്നു. അപ്പോൾ ഈ പാലം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. അയ്യോ, ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഇതിങ്ങനെ ചെയ്യുമെന്ന്. വാവ് ഗൈസ്, ഇതാണ് ഞാൻ പഠിച്ചത്, ഇതാണ് ഞാൻ പഠിച്ച ക്ലാസ്. ഇത് പ്ലസ് വൺ കൊമേഴ്സിൻ്റെ ക്ലാസ് ആയിരുന്നു അന്ന്. ഇപ്പോൾ ഇത് ഏതാണെന്ന് അറിയത്തില്ല. അതുപോലെ ഇത് എം ആർ ആർ ടി ആയിരുന്നു. ഇത് അഗ്രി ആയിരുന്നു. വാവ്. ഈ കാണാണ്ട് ഞങ്ങൾ കഞ്ഞിപ്പുര പന്ത്രണ്ട് വർഷവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് വർഷവും ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന കഞ്ഞിപ്പുരയാണത്. കഞ്ഞിപ്പുരയ്ക്ക് അന്നൊന്നും ഒരു മാറ്റമില്ല കേട്ടോ, അതേപോലെ തന്നെയുണ്ട്. തിണ്ണയൊക്കെ ടൈലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇത് ഞങ്ങളുടെ ടോയ്ലറ്റായിരുന്നു. അപ്പോൾ ടോയ്ലറ്റിനൊക്കെ ഡോറൊക്കെ വെച്ച് സെറ്റാക്കിയേ. ഒന്നും പറയാനില്ല കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിള്ളേരെ വരുന്നത്. അന്നത്തെ ആ ഇതെല്ലാം കൺമുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ കാഴ്ചകളും ഇതിലുള്ള മെമ്മറീസും മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അതിമനോഹരമായിരുന്നു.